വെച്ചിരിക്കുന്നത് അത് അവരെ അത് ചെയ്യുള്ളൂ. സോ ഞാനിപ്പോൾ ഒരു കാര്യം പറയാൻ വന്നത്, ഞങ്ങൾ സെപ്പറേറ്റഡ് തന്നെയാണ്. പിന്നെ കാരണം ചോദിക്കണ്ട, അത് ചിലപ്പോൾ ഈ ഒരു വീഡിയോൻ്റെ അടിയിൽ തന്നെ ഒരുപാട് കമൻസ് വരാൻ ചാൻസ് ഉണ്ട്. അവള് അത് അങ്ങനെ തേച്ചതാണ്, അതെന്താ പെൺകുട്ടികൾ മാത്രമാണോ തേക്കുക എന്ന് പറയുന്നത്? പല പല അതിന് പല അർത്ഥങ്ങളുണ്ട്. ഓക്കെ, ഒന്ന് ആ പെൺകുട്ടിയുടെ സിറ്റുവേഷൻ കാരണം ആ ആ ഒരു ബന്ധം വേണ്ടാന്ന് വെക്കുന്നവരുണ്ടാവും, അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാരണത്താൽ ആ ഒരു സിറ്റുവേഷൻ വേണ്ടാന്ന് വെക്കുന്നവരുണ്ടാവും. അത് മാക്സിമം നമ്മൾ നോക്കിയിട്ടത് പറ്റില്ല എന്ന് കാണുമ്പോൾ നമ്മളത് എന്ത് ചെയ്യും, ആ ഒരു ബന്ധം സ്റ്റോപ്പ് ചെയ്യും. സോ അങ്ങനെ സ്റ്റോപ്പ് ചെയ്തൊരു വ്യക്തിയാണ് ഞങ്ങൾ. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ പല കാരണങ്ങളുണ്ട്, അതിൻ്റെ ബിഹൈൻഡ് സീൻസ് ഒരുപാട് കാര്യങ്ങളുണ്ട്. സോ അതൊന്നും എനിക്ക് താല്പര്യമില്ല പറയാൻ വേണ്ടിയിട്ട്. എനിക്ക് ഇത് പറയണമെന്ന് തോന്നി, കാരണം ഒരുപാട് ആൾക്കാരത് എന്നെ മാത്രമല്ല എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ കാര്യം പറയുന്നത്. എനിക്ക് എനിക്കെന്താണ് എന്നുള്ളത് എനിക്ക് ബോധ്യപ്പെടുത്താൻ എനിക്ക് താല്പര്യമില്ല. എനിക്ക് ഈ ചില കാര്യങ്ങൾ എനിക്ക് പറയണം തോന്നി. പെൺകുട്ടികൾ മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് തേക്കുക എന്ന് പറയുന്നത് ചതിക്കുക എന്ന് തന്നെയാണല്ലോ അല്ലേ? അങ്ങനെ വിചാരിക്കരുത്. അത് ആൺകുട്ടികൾക്കും പറ്റും. എല്ലാ ആൺകുട്ടികളും പെൺകുട്ടികളും ഹൺഡ്രഡ് പെർസെൻറ്റേജ് നല്ലവരല്ല. നമുക്കത് നമുക്കത് ജീവിക്കാൻ പറ്റും, അല്ലെങ്കിൽ രണ്ട് വ്യക്തികൾക്ക് അത് ജീവിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രമാണ് ആ ജീവിതം മുന്നോട്ട് പോകുന്നത്.
അവസാനം മഹീന തന്നെ വീഡിയോ ഇട്ട് പറഞ്ഞേക്കുവാണ് ഞങ്ങൾ ഡിവോഴ്സായി എന്നുള്ളൊരു കാര്യം. ഇത് നേരത്തെ എല്ലാവർക്കും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് കമൻറ്റ് ബോക്സിൽ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു റാഫിയായിട്ട് ഡിവോഴ്സായോ, എന്താണ് സംഭവം എന്നൊക്കെ ചോദിച്ച സമയത്ത് ആ ഒരു സമയത്ത് മഹീന വീഡിയോ ഇട്ടിട്ട് പറഞ്ഞൊരു കാര്യം, ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല, നിങ്ങളായിട്ട് ഉണ്ടാക്കാതിരുന്നാൽ മതി എന്നുള്ളൊരു കാര്യമാണ്. സോ എനിക്ക് തോന്നിയൊരു കാര്യം, അപ്പോഴേ അതാണെങ്കിൽ അന്ന് തന്നെ അങ്ങ് പറഞ്ഞാൽ പോരായിരുന്നു, ഇത്രയും അന്ന് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് വട്ടം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇപ്പം പിന്നെയും വന്നിട്ട് ഞങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞു എന്ന് പറയുന്നത് ഓക്കെ, അതവരുടെ ഇഷ്ടമാണ്. അപ്പോഴത്തേന് ഇതിൽ പറയുന്നുണ്ട് എന്നെ മാത്രം കുറ്റപ്പെടുത്തരുത്, ഇതിൽ ഞാൻ മാത്രമല്ല റാഫി നിങ്ങൾ കാണുന്ന രീതിയിലൊന്നും ആയിരിക്കും, ചിലർ കോമഡി സിനിമയിലൊക്കെ ചെയ്യുന്ന പറഞ്ഞാൽ അങ്ങനെ തന്നെ ആയിരിക്കും റിയൽ ലൈഫിലൊന്നും വിചാരിക്കരുത് അങ്ങനെയൊക്കെ പറഞ്ഞ് മഹീന എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ റാഫിയെക്കുറിച്ച് പറയാൻ തുടങ്ങുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഫുള്ളായിട്ട് പറയുന്നുമില്ല. അതുപോലെ തന്നെ എല്ലാം സ്ത്രീകളാണ് ചെയ്യുന്നത്, എല്ലാ കുറ്റവും സ്ത്രീകളുടെ തലയിൽ വെച്ച് കൊടുക്കരുത്, എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ടായിരിക്കും രണ്ടുപേരും പിരിയുന്നത്, രണ്ടുപേരുടെ ഭാഗത്തും അത് എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഒരുമിച്ച് ജീവിക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീ ആ ഒരു വീഡിയോയിൽ ഫുൾ ഇതിനെക്കുറിച്ച് തന്നെയാണ് മഹീന പറയുന്നുണ്ടായിരുന്നത്.
സോ ഞങ്ങൾ ഡിവോഴ്സ് ആയിട്ടുണ്ട്, ഇതിനെപ്പറ്റി ഞങ്ങളുടെ വീട്ടുകാരുടെ അടുത്തോ അച്ഛൻ്റെ അമ്മയുടെ അടുത്തോ ഒന്നും ചോദിക്കാൻ നിൽക്കരുത് ആരും എന്ന് പറഞ്ഞിട്ട് ആ ഒരു വീഡിയോയിൽ ഫുള്ള് പറയുന്നുണ്ട്. ഇതിന് താഴെ കുറേയധികം ആൾക്കാർ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് മഹീനെ കുറ്റം പറയുന്നവരുമുണ്ട്. ഇത് നേരത്തെ ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, നീ റാഫിയെ തേച്ചല്ലോ, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ് കുറേയധികം പേര് മഹീനയ്ക്കെതിരെ വന്ന് കമൻറ്റ് ബോക്സിൽ ഫുള്ള് കമൻറ്റ് ഇടുന്നുണ്ടായിരുന്നു. പക്ഷേ റാഫി ഇതിന് ഇതുവരെ ഒരു മറുപടിയോ കാര്യങ്ങളോ ഒന്നുമായിട്ടൊന്നും വന്നിട്ടില്ല. പക്ഷെ മഹീനയാണ് ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്, ഇതാണെങ്കിൽ ഞങ്ങൾ ഡിവോഴ്സ് ആയിട്ടില്ല, നിങ്ങൾക്ക് തെറ്റിദ്ധാരണയാന്ന് പറഞ്ഞ് അന്നൊരു വീഡിയോ ഇട്ടത് മഹീന തന്നെയാണ്. ഇപ്പം ഡിവോഴ്സ് ആയെന്ന് പറഞ്ഞ് വീഡിയോ ഇടുന്നത്, അതായത് ഡിവോഴ്സ് എന്ന് പറഞ്ഞാൽ സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുവാണ് എന്നുള്ള കാര്യത്തിലും പറഞ്ഞ് വീഡിയോ ഇട്ടേക്കുന്നത് അത് മഹീന തന്നെയാണ്. സോ ഈ ഒരു കാര്യം കൊണ്ട് തന്നെ കമൻറ്റ് ബോക്സിൽ മൊത്തം മഹീനയ്ക്കെതിരെയാണ് സംസാരിക്കുന്നത്.